കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷൻ കോട്ടച്ചേരി കുന്നുമ്മലിൽ നടന്നു. സിഐടിയു kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി.പി.പി. മുസ്തഫ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും ഫെബ്രുവരി 8-ന് ജനകീയ പ്രതിരോധമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് നടത്തുന്ന മാർച്ചിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാകണമെന്നും വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്നും കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കോട്ടച്ചേരി കുന്നുമ്മലിലെ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ സിഐടിയു kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടേതായൊരു ബാങ്ക് ഉണ്ട് എന്നുള്ളത്, അതിനകത്തെ വൻതോതിലുള്ള നിക്ഷേപം വലിയ നിലയിൽ നമ്മുടെ കൈത്താങ്ങ്. ഈ സാഹചര്യം നമുക്ക് നല്ല ബോധ്യം വരാം. കേരളത്തിന്റെ സഹകരണ മേഖല കേരളത്തിന്റെ കൈത്താങ്ങ്, സഹകരണ മേഖലയുടെ മാത്രം, ഈ സംസ്ഥാനത്തിന്റെ ആകെ ഏറ്റവും പ്രധാനപ്പെട്ട കൈത്താങ്ങ്. ആ രംഗത്ത് വലിയ നിലയിൽ മറ്റു മേഖലകളിലെ എന്ന പോലെ ഇടപെടാൻ ഇന്നത്തെ കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയമായ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനൊരു അവസരം നൽകാതെ സഹകരണ മേഖലയെ അതിന്റെ കരുത്തോടെ, അതിന്റെ പരിശുദ്ധിയോടെ സംരക്ഷിക്കുന്നതിനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാം.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ സംഘടനാ തീരുമാനം വിശദീകരിച്ചു. K Raghu, K V Thankamani, T V Rajeevan, K V Balan, O P Lankesh എന്നിവർ സംസാരിച്ചു. എ കെ ലക്ഷ്മണൻ സ്വാഗതവും ഡി ദീപുദാസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.